അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം, വിപുലമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
സംഭവമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ചിരിക്കണ്ട്, എന്നാലും അതുപോലെയല്ല, ചിരിക്കേണ്ട ഒരു കാര്യമല്ലായിരുന്നു
ഉം.
അതെ.
സംഭവിച്ചത്.
പരിചയപ്പെട്ട് ലിഫ്റ്റ് അങ്ങോട്ട് പൊന്തിയതേ കുറച്ച് ഇത് ഇത്ര ആയപ്പോഴേക്ക് ലിഫ്റ്റ് നിന്നു.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, ഞാൻ സേഫാണ് ഇത്തിരി. ഞാൻ ഒറ്റക്കാരനെങ്കിൽ സേഫ് അല്ലായിരുന്നു. ഞാൻ അതിൽ കിടന്ന് ചത്തുപോയേനെ.
അമ്മ
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ക്യാമറ അപ്പുറത്തെ സൈഡിലുള്ള
ഞാൻ തിരിച്ചു സ്ഥലം മാറിപ്പോയി. അപ്പൊ നോക്കി ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും മാറി, ഞങ്ങൾ രണ്ടുപേരും ഇതേ മൂന്നുപേര് മൂന്നുപേര്. അമ്മ മറയത്തുണ്ട്. അമ്മേ
പറയത്തട ഞാൻ പോകാൻ പോണേ.
അത് രാവിലെ നല്ല, എല്ലാ ദിവസവും രാത്രി മഴ, ഇപ്പൊ രാവിലെ വെയില്, അങ്ങനെയാണ് സ്കീമിലാണ് പൊക്കോണ്ടിരിക്കണത് അല്ലേ?
അതെ, ഇന്നലെ രാത്രി
ഇന്നലെ മാത്രമേ ഉണ്ടായുള്ളൂ നമുക്ക്.
ഇന്നലെ ഉണ്ടായി, ഇന്ന് മിനിയാന്നുണ്ടായി.
ആ രണ്ടു മഴ പറഞ്ഞിട്ട് വെയിലായിരുന്നു.
അതെ, അപ്പൊ ഇനി 2 ദിവസം വെയിലായിരുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോ
രാത്രി ഇവനെന്തായാലും മഴ അറിയണൂട്ടാണ് പറഞ്ഞേക്ക് കിടന്നത്.
ഞാൻ നോക്കും, ഇറങ്ങി നോക്കും മഴയൊക്കെ ഉണ്ടയില്ലെന്നൊക്കെ.
ഇറങ്ങി നോക്കി മഴ ഇതിലെ നിന്നിട്ട് കയറി കിടക്കും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ സംഭവം വെച്ചാൽ രാവിലെ എൻ്റെ വീഡിയോ എടുക്കുന്നത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ ആൾക്കാർക്ക് എത്തി തുടങ്ങിയെന്ന് തോന്നണം ചെറുതായിട്ടല്ലേ?
കാണുന്നൊക്കെ ഉണ്ട് എല്ലാവരും, കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ, ഒന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു അനക്കം വന്നിട്ടുണ്ട്.
പണ്ടത്തെ പോലെ ആയില്ലെങ്കിലും ചെറുതായിട്ട്.
അതെ, അപ്പൊ
പക്ഷെ നിന്ന പോലെയല്ലേ ഇപ്പൊ
ആ, അങ്ങനെയല്ല.
ആ
അതന്നെയല്ലേ പറഞ്ഞത്.
ആ,
ആ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം, വിപുലമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒരു ഭീകര സംഭവമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ചിരിക്കണ്ട്, എന്നാലും അതുപോലെയല്ല, ചിരിക്കേണ്ട ഒരു കാര്യമല്ലായിരുന്നു
ഉം.
അതെ,
അതെ,
സംഭവിച്ചത്.
അതെന്തോ ഭാഗ്യത്തിന് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നെ, ഞങ്ങള് മൂന്നുപേരും കൂടി മാർക്കറ്റിൽ പോയി ഒരു വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് സംഭവം എന്താണെന്നൊക്കെ. അപ്പൊ ഫറാൻ തന്നെ പറയും.
അന്ന് ഞാൻ മാർക്കറ്റിൽ പോയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റക്ക് കയറുന്ന ലിഫ്റ്റാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ, ഇല്ലേ?
ചിക്കൻ മേടിക്കാനായിട്ട് മേലെ നമ്മളെന്നിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടാണ് പോയതൊക്കെ.
പറഞ്ഞിട്ടില്ലേ? ചിക്കൻ മേടിക്കാനായിട്ട്.
അതൊക്കെ
ആ ലിഫ്റ്റിൽ ഞാൻ എന്നും അതിനുശേഷം ഒറ്റക്ക് തന്നെയാണ് കയറണത്. എറണാകുളം മാർക്കറ്റ് ലിഫ്റ്റിൽ എന്നും ഒറ്റക്കാണ് കയറുന്നത്. സാധാരണ വണ്ടിയിലെല്ലാം വാങ്ങിച്ച് വെച്ച് എല്ലാം വാങ്ങിച്ച് സെറ്റാക്കിയിട്ട് ചിക്കൻ വിളിച്ച് പറയും. അപ്പോഴേക്കും അവരുടെ എടുത്ത് വെച്ചിട്ടുണ്ടാവും എല്ലാം. ബാക്കിയെല്ലാം വാങ്ങിച്ച് വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ച് ബാഗും വണ്ടിയിൽ വെച്ച് പേഴ്സും വണ്ടിയിൽ വെച്ചിട്ടാണ് സാധാരണ ലിഫ്റ്റിൽ കയറി പോകാറ്. പെട്ടെന്ന് പോയി ചിക്കൻ എടുത്തിട്ട് വന്നാൽ മതിയല്ലോ എന്നോർത്ത്. അന്ന് മിനിയാന്ന് ഞാനിതേപോലെ ബാഗ് ഇങ്ങനെ വെറുതെ തുളത്തിട്ട് ബാക്കിയെല്ലാം സെറ്റാക്കി വണ്ടിയിൽ അങ്ങനെ ലിഫ്റ്റിൽ കയറാന്നും പറഞ്ഞിട്ട് പോയപ്പോ എന്ന് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ഞാൻ പാട്ടൊക്കെ പാടി ലിഫ്റ്റിൽ കയറി അങ്ങനെയൊക്കെ ദിവസം പോണം, ആരുമില്ലല്ലോ. അന്നൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ കുറച്ച് പച്ചക്കറിയൊക്കെ ആയിട്ട് കയറണുണ്ട്. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് കയറി അവൻ്റെ പച്ചക്കറിയെ കുറച്ച് പുറത്തിരിക്കണ്ട, അതൊക്കെ എടുത്ത് ഞാനും വണ്ടി ലിഫ്റ്റിലോട്ട് എടുത്ത് വെച്ച് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ്, ആ ചേച്ചി എവിടെ പോണേ? അവനെ ഞാൻ ചിക്കൻ മേടിക്കാൻ പോണ. ചേച്ചി ഒന്നില്ലാണല്ലോ ഇറങ്ങണ്ട. അവനാ ഒന്ന് ഞെക്കി. അപ്പൊ അവന് അടി താഴത്തേക്കാണ് പോകേണ്ടത്, സാധനങ്ങൾ വണ്ടി കയറ്റാനുള്ളതായിരുന്നു. അങ്ങനെ അവന് ഞാൻ പരിചയപ്പെട്ട് ലിഫ്റ്റ് അങ്ങോട്ട് പൊന്തിയതേ കുറച്ച് ഇത് ഇത്ര ആയപ്പോഴേക്ക് ലിഫ്റ്റ് നിന്നു. എന്റെ മോനെ, പിന്നെ എന്ത് ചെയ്യാനാണ്?
പിന്നെ ആ പയ്യനും കൂടി അതിലുണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ ടെൻഷൻ അടിച്ച് അവിടെ തന്നെ തീർന്നു.
എന്തോ അരമണിക്കൂറോളം കിടന്നോണല്ലേ ലിഫ്റ്റില്.
ആ അരമണിക്കൂറോളം ലിഫ്റ്റിൽ കിടന്ന്.
ലിഫ്റ്റില് കുടുങ്ങലെന്ന് വെച്ചാല്
ചില ഒറ്റക്കൊക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് അറിയാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടൂലേ, അതിൽ എവിടെ ഞെക്കണം,
അല്ല, അന്ന് ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു ഭാഗ്യം. അല്ലെങ്കിൽ ഫോണൊന്നും എടുക്കൂല, പെട്ടെന്ന് പോയി മേടിച്ചിട്ട് വരാല. കുറെ മണ്ടത്തരമൊക്കെയാണ് ഞാൻ ചെയ്യാറ്.
വണ്ടി തന്നെ വെച്ചിട്ട് പോവും. വണ്ടി തന്നെ ഫോൺ വെച്ചിട്ട് ലിഫ്റ്റിൽ കയറിക്കൊണ്ട് മുകളിൽ പോയിട്ട് സാധനം മേടിച്ചിട്ട് ഇറങ്ങി വരും. ആ സെറ്റപ്പൊക്കെ ഇങ്ങനെ ചെയ്യണത് അല്ലേ?
ആ അന്ന് എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു, പിന്നെ അവനും ഉണ്ടായിരുന്നു. പിന്നെ അവനിങ്ങനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ആരെ വിളിക്കണം, ഞാനവിടെ ദേ എന്തോ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇരിക്കൊണ്ട് ലിഫ്റ്റിൽ തന്നെ ഇരിക്കണേണ് വാതുക്ക. പിന്നെ ഇത്രയാണ് പൊന്തിയിട്ടുണ്ടായിരുന്ന, ഇത്രയും പൊക്കത്തിൽ നിൽക്കുകയാണ്, ഇത്രയും അങ്ങോട്ട് ചാടിയാ തറയാണ്. പക്ഷെ ആൾക്കാർക്ക് കാണാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൽ ഞെക്കി പിടിക്കുമ്പോ അതിന്റെ ആ അകത്തെ ഡോറ് തുറയും. അപ്പൊ ആ ഗ്ലാസ്സിൽ കൂടി പുറത്തുള്ളവരെ എനിക്ക് കാണാം. അങ്ങനെ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഞെക്കി ഞെക്കിയേ ചിലപ്പോ തുറയും നോക്കാം. ഞാനിങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോ അത് തുറയും. തുറയുമ്പോ ഇങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോ ആൾക്കാർ നടക്കണം. ഞാൻ ചേട്ടോ ചേട്ടോ ഏത് ചേട്ടൻ കേക്കണ്. അത് കഴിഞ്ഞ് വേറൊരു ചേട്ടൻ ഇങ്ങനെ ലിഫ്റ്റിൽ കയറാനായിട്ട് ഇത്തിരി നേരമായിട്ടാ വന്ന് നിക്കണത്. അപ്പൊ ആ ചേട്ടൻ ലിഫ്റ്റ് ഞെക്കണുണ്ട്, ഞെക്കിയിട്ട് ലിഫ്റ്റ് അനങ്ങാതെ ഈ പുള്ളി ഇങ്ങനെ വെറുതെ മുകളിലോട്ട് നോക്കിയപ്പോ ഞാനിങ്ങനെ കുഞ്ഞിക്കൂടി ഇരിക്കുകയല്ലോ ഇവിടെ. അങ്ങനെ അപ്പൊ ആ ചേട്ടൻ കണ്ടെന്നെ. പിന്നെ അപ്പോഴത്തേക്കും അവിടെ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ.
പിന്നെ ജനസാഗരം അപ്പൊ വിളിച്ചേക്കാണ്, അപ്പൊ വിളിച്ച ഞങ്ങൾ ലിഫ്റ്റിൽ കുടുങ്ങിയിരിക്കുകയെന്ന് പറഞ്ഞ് വിളിച്ചേക്കാണ്. അപ്പൊ ലിഫ്റ്റിൽ കുടുങ്ങിയ, അപ്പൊ ലിഫ്റ്റിൽ കുടുങ്ങിയാന്ന് നോക്കിയപ്പോഴാണ് അപ്പൊ തന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴും വിളിച്ചത് അവിടെ.
ആ പെട്ടെന്ന് വിളിച്ചില്ലേ ഇവനെ ചേട്ടൻ എന്നാ ഞാൻ ആ പയ്യൻ പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, ഇപ്പൊ തന്നെ തുറയും, നമുക്ക് വിളിക്കാം, ഇനിയിപ്പൊ ആരും വിളിച്ച് വെറുതെ എല്ലാവരും അറിയിക്കണ്ടെന്ന് ഓർത്ത്
ആ അമ്മ ഒറ്റക്കുള്ളെങ്കിൽ അമ്മ പെട്ടുപോയേനെ.
ആ പെട്ടു തന്നെയായിരുന്നു.
അതാണ് ഒരാളും കൂടി ഉണ്ടായിരുന്നത്.
ഒരാളെന്തോ ദൈവഭാഗ്യത്തിന്റെ എല്ലാ ദിവസവും ഒറ്റ കയറിയിരുന്നത് ആ സമയത്ത് മാത്രം ഒരാളെ കിട്ടിയ എന്തോ ഒരു തിരിവ്.
അതെ ഭാഗ്യം അത് തന്നെ. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ടെൻഷൻ അടിച്ച് അവിടെ തീർന്നേനായിരുന്നു.
പിന്നെന്ന് വെച്ചാ
പിന്നെ
അതിന്റെ ഉള്ളിൽ ഇരുട്ടൊക്കെ ആയിരിക്കൂല, നമ്മളിങ്ങനെ ഇങ്ങനെ കുടുങ്ങി പോയ പോലെ ഉള്ള ഒരു ഫീൽ ആയിരിക്കുമല്ലോ.
പക്ഷെ കറണ്ട് പോയതല്ലായിരുന്നു, ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ
അതവിടെ എന്തോ കംപ്ലൈന്റ് മുന്നേ എന്തോ കംപ്ലൈന്റ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ അപ്പൊ അങ്ങനെ ആണ് പെട്ടുപോയത്. അത് കഴിഞ്ഞ് ഞാൻ അപ്പോഴേക്കും ഫയർഫോഴ്സ് ഒക്കെ വന്ന് നല്ലത്.
ഫയർഫോഴ്സ് ഒക്കെ വന്ന് അതിന്റെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ആൾക്കാർ ലോഡ് ആൾക്കാർ. അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാട്ടെ. ഞാനപ്പം വീഡിയോ കോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ജനസാഗരവും കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് വിടാം.
ശരിക്കും നമ്മ യൂട്യൂബിൽ കാണിക്കാനല്ല കേട്ടാ വീഡിയോ എടുത്തത് അന്നേരത്ത്.
അതെ, അത് എടുത്തെന്ന് വെച്ചാൽ ആദ്യം ആ ടെൻഷൻ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കൂളായിട്ട്
അപ്പൊ ഇവൻ പറഞ്ഞു,
അമ്മ ഇറങ്ങിയ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയ പിന്നെ
വീഡിയോ എടുത്തു. അതെ, ഇറങ്ങി
ആദ്യം ലിഫ്റ്റിൽ കൂടി എന്ന് പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു വീഡിയോ കോളിൽ വരാം, വീഡിയോ കോളിൽ വരാം, ലിഫ്റ്റിൽ എങ്ങനെയാണ് ഇരിക്കണേന്ന് അറിയാനായിട്ട്.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം ഒന്ന് കൂളായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അപ്പൊ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായല്ല. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുള്ള ടെൻഷൻ ആയിട്ടുണ്ടായില്ല, അതൊക്കെ അറിയാൻ അവർ ജസ്റ്റ് എടുത്തു വെച്ചതാണ്.
പക്ഷെ ഫയർഫോഴ്സുകാരൊക്കെ വന്നപ്പോ പറഞ്ഞു ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെ കുടുങ്ങിയാലെന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ എത്തി പെട്ടെന്ന്. ഞാനത് കഴിഞ്ഞ് ഫയർഫോഴ്സിലെ ഒരു സാറ് വന്നിട്ടാണ് ഇത് തുറന്ന് ഇത്രയും പൊക്കത്തുനിന്ന് ചാടിയാണ്ട് ഞാൻ ഇറങ്ങിയത്. ഒറ്റ ചാട്ടത്തിന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പതിപോലെ തന്നെ ആ സ്റ്റെപ്പ് കയറി ചിക്കൻ മേടിച്ച് തിരിച്ചു വരുമ്പോ ഇവിടെ വണ്ടി വന്നേക്കണ്, ബഹളമയോ.
അപ്പൊ ഇപ്പൊ വീഡിയോ കോളിലൊക്കെ അവിടുത്തെ ചേട്ടന്മാര് പറയണ്ട്, കടകളോടൊക്കെ പറഞ്ഞു എല്ലാ ദിവസവും ചേച്ചി ഒറ്റക്കാണ് കയറണത്, ഇന്നെന്തോ ഭാഗ്യത്തിന് ഒരാളെ കൂട്ടിയിട്ടെന്നൊക്കെ പറയണ്ടായിരുന്നു.
ആ അങ്ങനെ ഒരു
നിറച്ച ആൾക്കാരായിരുന്നു അതിന്റെ പുറത്ത്.
സംഭവം എറണാകുളം മാർക്കറ്റിൽ മിനി എന്ന കാലത്ത്. പിന്നെ ഇന്നലെ കാലത്ത് ഞാൻ ചെല്ലുമ്പോ എല്ലാവരും കളിയാക്കണം, ലിഫ്റ്റിൽ കയറില്ലേ, ലിഫ്റ്റിൽ കയറുന്നില്ലേ.
അമ്മ എനിക്ക് കയറല്ലേ?
ഞാൻ ഇന്നലെ കയറില്ല. അത് ഒന്നാമത്തെ ഫസ്റ്റ് ഫ്ലോറിൽ ചെല്ലണമെങ്കിൽ 36 സ്റ്റെപ്പ് കയറണം. അത് പേടിച്ചിട്ടാണ് ഒറ്റക്കാണെങ്കിൽ ലിഫ്റ്റിന് പോണത്. ഇഷ്ടമുണ്ടായിട്ടല്ല ലിഫ്റ്റിൽ കയറി പോകാനായിട്ട്. ഈ 36 കയറി വരുമ്പോഴത്തേക്കും നമ്മ തീരും. ആ, ഞാൻ ഇന്നലെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പൊ എല്ലാവരും ഇന്നലെ പറയണേണ്, ഇന്ന് കയറണ്ട ലിഫ്റ്റില്, ഇന്ന് കയറണ്ട ലിഫ്റ്റിൽ എന്ന് ചോദിക്കണായിരുന്നു.
ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ലിഫ്റ്റ് അവിടെ
അപ്പൊ പിന്നെ ലിഫ്റ്റിലെ ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞ്,
രണ്ടു ദിവസം പേടി ഉണ്ടാവൂലേ?
ആൾക്കാരില്ലാത്ത സ്ഥലമൊന്നുമല്ലല്ലോ, നിറച്ച ആൾക്കാരുള്ള സ്ഥലമല്ലേ. അപ്പൊ എന്ന് വെച്ചാൽ എന്തായാലും ആ ഫോൺ എടുക്കുക, ആ പച്ചക്കറി കടയിലെ ചേട്ടനെ വിളിക്കുക, അല്ലെങ്കിൽ മീൻ കടയിലെ ചേട്ടനെ വിളിക്കുക, ആരെങ്കിലൊക്കെ അവിടെ വന്നോളൂ. പിന്നെ അതിലൊന്നും വിഷയമൊന്നുമില്ല.
ആ ഫോൺ കയ്യിലുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
ആ
പക്ഷെ ഞാൻ അത്രയൊന്നും ഇത്തിരിയൊക്കെ ബുദ്ധി കുറവാണല്ലോ, ഫോൺ എടുക്കാതൊക്കെ ചെല്ലും.
പിന്നെ അവിടെ നമ്പറും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. എന്നാലും നമ്മളാ പെട്ട് കഴിയുമ്പോ അന്നേരത്ത് നമുക്ക് തോന്നൂല.
ആ ആ ആ വിറവെല്ലാം നടക്കൂല.
പക്ഷെ ആ പയ്യൻ ആ നമ്പറൊക്കെ എടുത്ത് വിളിച്ച്,
ആ ചേട്ടനുണ്ടായ കാരണം വിളിച്ച്.
ആ
അവന് അത്ര പേടിയുണ്ടായിരുന്നില്ല കേട്ടാ.
അത് തുറക്കുമ്പോ എന്തായാലും അറിയാലോ.
അല്ല, അവൻ പറഞ്ഞു ചേച്ചി അവിടെ കൂളായിട്ട് നിക്ക്, ചേച്ചി കൂളായിട്ട് നിക്ക്. അപ്പൊ അവൻ വിളിക്കണ ആൾക്കാരോടൊക്കെ അവൻ പറഞ്ഞ എന്താന്ന് വെച്ചാ, എടാ ഒരു ചേച്ചി ഉണ്ട് ഇതില്, പെട്ടെന്ന് റെഡിയാക്കാം, ചേച്ചി ടെൻഷൻ അടിക്കണേണ്. അപ്പൊ അവനെ എന്റെ ടെൻഷൻ കണ്ടപ്പോ അവന് പേടിയായി. അങ്ങനെ ഒരു നല്ലൊരു പയ്യനുമായിരുന്നു അവനെ. ഇത്രയും കാലമായിട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ട് മാർക്കറ്റിൽ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി നമ്മ കാണുന്നില്ലല്ലോ.
മാർക്കറ്റിലുള്ളതാണോ? അപ്പൊ നമ്മളുടെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, പുള്ളിക്കാരൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമന്റ് അടിക്കണോട്ടാ.
അതെ, ഞാനായിരുന്നു.
അത് ഞാനായിരുന്നു കമന്റ് അടിക്കണം. അപ്പൊ സംബന്ധിച്ച് അങ്ങനെയൊക്കെ കാര്യമില്ല. പിന്നെ പുറകിൽ നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് അതിന്റെ കൂടെ ബാക്കി അവിടത്തെ കുറച്ച്.
പിന്നെ ഇന്നലെ ചില കടയിലൊക്കെ ചെന്നപ്പേ ചിലവരൊക്കെ അറിഞ്ഞില്ല, കൊറേ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവൂലല്ലോ. അപ്പൊ അതിന് ശേഷം ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു, ആ ചേച്ചി ലിഫ്റ്റിൽ കുടുങ്ങി, നമ്മള് എന്നും ആ ചേച്ചി ലിഫ്റ്റിൽ കുടുങ്ങി മഹാരാജില. അപ്പൊ ആൾക്കാർ പറഞ്ഞു, ആ ചേച്ചിയാണ്, ആ ചേച്ചിയാണെങ്കിൽ കുഴപ്പമില്ല, ആ ചേച്ചി ഇറങ്ങി പോന്നോളൂ എന്ന് പറഞ്ഞു.
അപ്പോ
വേറെ വല്ല ചേച്ചി വരാണെങ്കിൽ അവിടെ ആ ഞാൻ അതവർക്ക് അറിഞ്ഞൂടല്ല, ടെൻഷൻ അടിച്ചില്ല.
അവിടുത്തെ ആ സമയത്ത് ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് അവിടെ നിന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് സംഭവം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഒന്ന് കണ്ടിട്ട് ജസ്റ്റ് ഓടി വാ.
ലിഫ്റ്റിന്റെ ഉള്ളിലിരിക്കണതല്ല കേട്ടാ, പുറത്തിറങ്ങിയതിന് ശേഷമുള്ളതാണ്.
അതെ അതെ.
അതിന്റെ ഉള്ളിലിരിക്കണത് ആരോ വീഡിയോ എടുത്തൊന്നും പറയണ്ടെന്നല്ലേ, കിട്ടുമോ നോക്കാം.
ഞാൻ പച്ചക്കറി കടയല്ല.
അപ്പൊ നമുക്ക് ഓടിപ്പോയി കണ്ടിട്ടോ.
അവനെ കാണിച്ചു തരാട്ടെ ഞാൻ.
വേറൊന്നുമല്ല,
ഓ ഗൈസ്, അമ്മ അമ്മ അമ്മ
എറണാകുളം മാർക്കറ്റിലെ ലിഫ്റ്റിൽ ചെറുതായിട്ടൊന്ന് പെട്ടുപോയി. അതാണ് ഇവിടെ നടന്നോണ്ടിരിക്കണത്. അമ്മ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും നേരം ലിഫ്റ്റിലായിരുന്നു അമ്മ.
അമ്മ അമ്മ അമ്മ.
അമ്മ സേഫ് അല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ ഞാൻ സേഫാണ് ഇത്തിരി. ഞാൻ ഒറ്റക്കാരനെങ്കിൽ സേഫ് അല്ലായിരുന്നു, ഞാൻ അതിൽ കിടന്ന് ചത്തുപോയത്.
അമ്മ സാധാരണ രീതിയിൽ ഒറ്റക്കാണ് എല്ലാ ദിവസവും കേറാറ്. പക്ഷെ ഇന്ന് മാത്രം ഒരാളുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ ഇച്ചിരി ഒന്ന് റിലാക്സ് ആയിരുന്നു.
ആ ലിഫ്റ്റിൽ
ആ ലിഫ്റ്റിൽ ആകെ കയറണത് അമ്മ മാത്രമാണെന്ന് തോന്നണ്.
എറണാകുളം മാർക്കറ്റ്
ഏറ് കിട്ടണം. നമ്മ ഒറ്റക്കാക്കി അതിനുള്ളിൽ ടെൻഷൻ അടിച്ച് വല്ലതും വരൂല പെട്ടെന്ന്. 10
അപ്പേ അവിടെ ഫയർഫോഴ്സും പോലീസും ഒക്കെ വന്നിട്ടാണ് അമ്മേനെ ഇതാക്കി എടുത്തത്.
ഞാൻ നെയ്യ് മുടിയാൻ പോലെ ആലോചിച്ചിട്ട് പോയതാണ്. ആ കൊറേ നേരം കിടന്ന് കൊറേ നേരം ഓപ്പൺ ആവുന്ന ഓർത്ത് തുറക്കാൻ ശ്രമിച്ചു.
അതിന്റെ ഉള്ളിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോഴേക്കും വിളിച്ച് ഫോൺ കട്ട് ചെയ്തപ്പോഴേക്കും വന്ന് ആൾക്കാർ തുറന്നത്.
കുറച്ച് സ്ഥലം കാണായിരുന്നു ആൾക്കാരെ തുറയുമ്പോ തട്ടി തട്ടി ആൾക്കാരെ വിളിച്ചു.
അപ്പൊ ഇനി എന്തായാലും അമ്മ വന്നിട്ട് നമുക്ക് ആ
അവിടെ ആരോ വീഡിയോ ഒക്കെ എടുത്തിട്ടെന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടംപോലെ ആൾക്കാരൊന്ന് കാണാനുണ്ട്.
അമ്മ
അല്ലെങ്കിൽ എറണാകുളം മാർക്കറ്റിൽ ഫേമസ് ആണ്, ഇനി ഒന്നും നോക്കാനില്ല.
ഇനി ദൈവമേ, ഫയർ ഫോഴ്സ് ഒക്കെ വന്ന്.
ഫയർഫോഴ്സ്.
ഈശ്വര, അമ്മ ഒറ്റക്കല്ല ഞാൻ നന്നായി, അല്ലേ പേടിച്ചോയേനെ.
എന്താണ്?
അല്ല, ഒറ്റക്കല്ല ഞാൻ നന്നായി, അല്ലെങ്കിൽ പേടിച്ചു പോയേനില്ലേ.
ആ ഒറ്റക്കായല്ല, ഞാൻ നന്നായി. അച്ചക്കൻ ഇല്ലായിരുന്നെങ്കിൽ, അച്ചക്കൻ പാവം ചെക്കനാണ്ട്. അച്ചക്കൻ പറഞ്ഞ് ചേച്ചി സമാധാനപ്പെടു ചേച്ചി. കൊറേ നേരം ഞങ്ങൾ ആരെയും വിളിച്ചില്ലായിരുന്നു, ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ട്.
ആണ?
നോക്കി ആ നിങ്ങളെ കുറെ കഴിഞ്ഞിട്ടാണ് വിളിച്ചത്.
ആ
ശരിയാ വേണി പിന്നെ എല്ലാരും വിളിച്ചറിയിക്കണ്ടല്ലോ. അപ്പൊ ആ ചെക്കൻ പറഞ്ഞു ചേച്ചി ആരും വിളിക്കണ്ട, ഞാൻ ഒരാളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ തുറയും ഇപ്പൊ തുറയും എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ എന്നാ ശരി. അപ്പൊ ഞാൻ പിന്നെ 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 ഒട്ടും തുറയാതെ ആയപ്പോ ഞാനത് രാജനെ വിളിച്ച്. രാജനെ വിളിച്ചിട്ട് പിന്നെ പച്ചക്കറി കടയിലെ ചിക്കൻ കടയിലെ ആളെ വിളിച്ച്. പിന്നെ മൊത്തം ആൾക്കാർ ഇവിടെ വരാൻ തുടങ്ങി.
ഈശ്വര,
ഓരോരുത്തര് ചിക്കൻ കടക്കാരെ പറയണ ഞങ്ങളുടെ പണിയൊക്കെ പോയി, ഞങ്ങൾ ചേച്ചി അതിൽ പെട്ടിട്ട് ഞങ്ങളിവിടെ ആലപാഞ്ഞ് നടക്കണേന്നൊക്കെ പറഞ്ഞ അവര്
എന്നുവെച്ചാ അമ്മ സ്ഥിരം പോണ കടകളിലാണ് അതൊക്കെ.
എന്റെ കൂടെ പോയ അവൻ പോയിന്ന് പറഞ്ഞ അവര് നല്ല പയ്യനായിരുന്നു കേട്ടാ.
ആരെങ്കിലും സംസാരിക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും, എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കാൻ.
ആ
കണ്ടാ പറഞ്ഞേട്ടാ.
എല്ലാരും ചോദിക്കാൻ ചേച്ചിയാണോ? സാധാരണ ചേച്ചി ഒറ്റക്കാണല്ലേ? ആ സാധാരണ ഞാൻ ഒറ്റക്കാണ് പോവാറ്. സാധാരണ ചേച്ചി ഒറ്റക്കാണ് പോവാറില്ല.
ശ്ശോ.
ഫയർഫോഴ്സ് ഒക്കെ എന്തിനാ വന്നെന്ന് അറിയാൻ പറഞ്ഞ അവരൊക്കെ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്.
പിന്നെ തുറക്കാൻ പറ്റില്ലെങ്കിൽ തുറക്കണ്ടേ? അവിടെ ആരില്ലെങ്കിൽ വരണ്ടേ?
ഏ ഏ
അവിടെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാവും ഇങ്ങനെ പൂടിപ്പോയിന്ന് പറഞ്ഞ്. മഴക്കാരൊക്കെ ഉണ്ടെന്ന് അമ്മ പോയാണ്. അപ്പൊ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു അല്ലേ?
അയ്യോ ചന്ദനം തൊടാൻ മറന്നു.
ആ
നല്ല മഴയൊക്കെ പെയ്യും, തൊടണ്ട. മഴ പെയ്തിട്ട് ചന്ദനമൊക്കെ പോയി.
ഇപ്പൊ ഇല്ല, ഇനി മഴ പെയ്യില്ല. മഴ രാവിലെ ഇനി മഴയില്ല, അത് പെയ്യൂല.
ഉണ്ടല്ലോ. വീഡിയോ എടുത്തു വന്നപ്പോ സമയം ഒത്തിരി പോയിട്ടുണ്ട്.
അതെ, അപ്പൊ ഇനി ലിഫ്റ്റിൽ കയറൂല ഇന്ന്?
പക്ഷെ പെട്ടെന്ന് ഏയ് ഞാൻ കേറൂല, ഞാൻ നിർത്തി.
ലിഫ്റ്റിൽ കയറൂല.
എറണാകുളം മാർക്കറ്റിൽ ലിഫ്റ്റ് കയറാൻ എനിക്ക് പേടിയായിരിക്കും. ടാറ്റ.
അപ്പൊ ഞങ്ങളുടെ റോഡാണ് ഈ കാണുന്നത് കണ്ടോ. അവിടെ നോക്കി ബൈക്ക് പോണ നമ്മ ഓടിച്ചിട്ട് അവിടെ എത്തിയിട്ടില്ല. എന്ന് വെച്ചാല് 15 വർഷങ്ങൾക്ക് മുന്നേ പോണത് റോഡായിരുന്നു കേട്ടോ. 15 വർഷങ്ങൾക്ക് മുന്നേ പോണത് രണ്ട് പ്രാവശ്യം മെമ്പർമാര് മാറി, ഇതുവരെ റോഡ് മാറിയില്ല. ഇതിപ്പോ ഇലക്ഷൻ ആയപ്പോ റോഡ് ഒന്നും കൂടി സെറ്റ് ചെയ്തേക്കാണ്. ഇപ്പോൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് മാസമായി, ഒരു മാസം കൊണ്ടായില്ലേ സുധി?
ആ എന്നാ ഇപ്പൊ ശരിയാവൂന്ന് പറഞ്ഞിട്ട് വണ്ടി ഞാൻ പറയണായിരുന്നു. ഇതിന് ഇച്ചിരി പഴക്കമുണ്ടല്ലോ, ഇത് വല്ല ഒടിഞ്ഞു എടുക്കണ്ടാവും.
എല്ലാ വണ്ടി ആ ഇതും പണിയാണ്, അതും പണി, എല്ലാ വണ്ടിയും ഇവിടുത്തെ മാത്രം എല്ലാ വീടുകളിലെ വണ്ടി.
എല്ലാ വണ്ടിക്കും പണിയാണ് ഇവിടെ. ഇവിടുത്തെ എല്ലാ വണ്ടിയും പോകുമ്പില്ലേ നമുക്കൊരു മറ്റേ ടാങ്കർ പോണ ഒച്ചയാണ്, ഭയങ്കര സൗണ്ട് ആയിരിക്കും.
നിങ്ങളുടെ നാട്ടിലേക്ക് ഇതേപോലെയാണ് അവസ്ഥ.
പഞ്ചായത്ത് ഈ റോഡൊക്കെ കിടക്കണത്.
അതിന് നമ്മുടെ ഇവിടെ പിന്നെ ഇത്ര ആൾക്കാർ പോണുള്ളൂ നോക്കി ആ NH ഒക്കെ കിടക്കണ എന്തൊരവസ്ഥയിലാണ്.
NHന്റെ പോട്ടെ നോക്കാം, അവിടെ പണി നടക്കണുണ്ടാന്ന് നോക്കാം. പോട്ടേന്നല്ല വെക്കേണ്ടത്, എന്നാൽ പോലും അത് ശരിയാവുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇതിപ്പ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇത് നിസ്സാരം ഒരു മൂന്നാലാഴ്ച കൊണ്ട് പണി തീർക്കണ ഇപ്പൊ ഒരു മാസം ഇങ്ങനെ ഇടാൻ തുടങ്ങിയിട്ട്
ടാറല്ല ടൈലാണ് ഇടാൻ പോണത്. പക്ഷെ എന്താണോ
എല്ലാത്തിനും ഇട്ട് ഈ വലിപ്പിക്കലാണ്. ഒരു കാര്യത്തിലൊരു ഒരു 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 ഇതില്ലാത്ത അല്ലേ, ഇങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
ഇതിൽ കൂടെ ഓടിച്ചു വരുമ്പോഴത്തേക്ക് നമ്മ വീട്ടിൽ വന്നൊന്ന് ഇരുന്നു.
ഇതിപ്പോ നിലവിൽ 14 14 13 വർഷത്തോളം ഈ റോഡ് പണിതിട്ട്. ഞങ്ങളുടെ ഏരിയ ഒരു പുഴയുടെ ഏരിയ ആയതുകൊണ്ട് മൊത്തം വെള്ളം കയറുന്ന ആ സെറ്റപ്പൊക്കെ ഉണ്ടാവും. വെള്ളത്തിന്റെ ഉപ്പിന്റെ അംശങ്ങളുള്ള റോഡാണ്. പക്ഷേ ഇത്ര നാള് നിന്ന് രണ്ട് പാർട്ടിക്കാർ വന്ന്, രണ്ടല്ല ഒറ്റ പാർട്ടി രണ്ട് പ്രാവശ്യം വന്നിട്ട് ഇതുവരെ നടന്നിട്ടില്ല.
വെള്ളം കേറലില്ലട്ട അങ്ങനെ കേറിയ.
എന്താ പറയാ, എല്ലായിടത്തും ഇതൊക്കെ തന്നെ അവസ്ഥ. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.